ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ 1 ഇടവം 18 തിങ്കളാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 തിങ്കളാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ജൂൺ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ 15-ന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ 6-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. 30-ന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ 3-ന് മകയിരം നക്ഷത്രത്തിലേക്കും 9-ന് തിരുവാതിര നക്ഷത്രത്തിലേക്കും 16-ന് പുണർതം നക്ഷത്രത്തിലേക്കും 24-ന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ 13-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ 13-ന് ഭരണി നക്ഷത്രത്തിലും 26-ന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ 8-ന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും 11-ന് പൗർണമിയും 22-ന് കൂർമാവതാര ദിനവും 25-ന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ രണ്ടാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെയും അധിപനായിരിക്കുന്ന ശനി നാലിലേക്കും, അതായത് കണ്ടകശനിയും ആരംഭിച്ചിരിക്കുന്നു. നാലിൽ നിന്നിരുന്ന രാഹു മൂന്നാം ഭാവത്തിലേക്ക് വന്ന് അനുഗ്രഹം ചൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഗ്രഹനിലയിൽ കുറച്ചു നാളായിട്ട് തന്നെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവാധീന കുറവിന് അറുതി വന്നിട്ട് ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിലേക്ക്, അതായത് അവരുടെ കൂറിലേക്ക് ദൃഷ്ടി ചെയ്തുകൊണ്ട് വ്യാഴം ധാരാളം ഗുണഫലങ്ങൾ അവർക്ക് നൽകുവാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടകശനിയുടെ ചില്ലറ ബുദ്ധിമുട്ടുകൾ പതിയെ പതിയെയാണ് അനുഭവത്തിലേക്ക് വന്നു തുടങ്ങുക. എന്നിരുന്നാലും വ്യാഴം ഏഴിൽ നിൽക്കുക കൊണ്ട് തന്നെ അവർക്ക് എല്ലാ ദുർഘടസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുന്നതാണ്. ലക്ഷം ദോഷം ഗുരുംഹന്തി എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ മാസത്തിലെ ആദ്യ പകുതിയിൽ പിതാവിന് ചില്ലറ അസുഖങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം തനിക്ക് തന്നെയും കണ്ണിന് അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ഗവൺമെന്റ് ജോലിയുടെ ലിസ്റ്റിലും മറ്റും കയറിയിട്ടുള്ളവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള സമയമായിട്ടുണ്ട്. അതുപോലെ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള ജോലിക്ക് വേണ്ടി ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ പങ്കെടുക്കുന്നവർക്കും വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടിയുള്ള ആദ്യപടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അതുപോലെ ജോലിയിൽ പ്രമോഷൻ തുടങ്ങിയവ കാത്തിരിക്കുന്നവർക്ക് അത് ലഭിച്ചേക്കാൻ ഇടയുണ്ട്. വീടുപണി മുതലായവ കുറച്ചു നാളത്തേക്ക് മുടങ്ങുവാനോ അല്ലെങ്കിൽ വൈകുവാനോ സാധ്യതയുണ്ട്. ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഭരണാധികാരികളുടെയും ഏതെങ്കിലും കാര്യങ്ങളിലുള്ള ഇടപെടലുകളും തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ലഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ രംഗവുമായിട്ടും ഭരണകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരങ്ങളും ഉയർന്ന ചുമതലകളും ലഭിക്കുന്നതാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള സന്ദേശങ്ങൾ ലഭിക്കുമെങ്കിലും കാര്യങ്ങൾക്ക് ചില്ലറ കാലതാമസം നേരിട്ടേക്കാൻ ഇടയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കരുതെന്ന് പ്രത്യേകിച്ചും ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ അശ്രദ്ധയും അവഗണനയും അനാവശ്യ ചിലവുകളെ വരുത്തിവച്ചേക്കാനിടയുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ധനുക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അഥവാ ഏതെല്ലാം ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം ചില കാര്യങ്ങളിൽ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ 6, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ സഹപ്രവർത്തകരുമായിട്ടോ മേലധികാരികളുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. വാക്കുതർക്കങ്ങളോ പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ടുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ ഒഴിവാക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഈ ദിവസങ്ങളിൽ ധനപരമായ കാര്യങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാൻ ഇടയുണ്ട്. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. ദൂരയാത്രകളും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കലും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജൂൺ 5, 7, 12, 13, 19, 20, 27 എന്നീ ദിവസങ്ങൾ അത്ര അനുകൂലമല്ല. കർമ്മരംഗത്ത് ജൂൺ 2, 3, 10, 17, 24, 25 എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. പ്രത്യേകിച്ച് ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള ഏതൊരു വിഷയവും, മെസ്സേജുകൾ, മെയിലുകൾ, എഴുത്തുകുത്തുകൾ, പ്രമാണങ്ങൾ, ചെക്കുകൾ തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനോ അല്ലെങ്കിൽ അതുമൂലം തർക്കങ്ങളോ ബുദ്ധിമുട്ടുകളോ പിന്നീട് ഉണ്ടായേക്കാൻ ഇടയുള്ളതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുപോലെ ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര പിൻവിളക്ക്, അതുകൂടാതെ ശ്രീരുദ്രമന്ത്രം കൊണ്ട് ഞായറാഴ്ചകളിൽ അഭിഷേകം നടത്തുന്നതും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രങ്ങളിലേക്ക് ബുധനാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും പ്രത്യേകിച്ചും തുളസി ദളങ്ങളോ തുളസി മാലയോ സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. ദേവീക്ഷേത്രങ്ങളിൽ ചുവന്ന പുഷ്പങ്ങൾ, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, നെയ്വിളക്ക്, രക്തപുഷ്പാഞ്ജലി മുതലായവ സമർപ്പിക്കുന്നതും സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി തുടങ്ങിയവ നിങ്ങളുടെ ശക്തിക്കൊത്തവണ്ണം നിങ്ങളുടെ നക്ഷത്രത്തിന്റെ അന്ന് സമർപ്പിക്കുന്നതും ഗുണകരമായിരിക്കും. നിത്യേനയുള്ള ഏതെങ്കിലും സഹസ്രനാമ പാരായണം അല്ലെങ്കിൽ നാമജപങ്ങൾ എല്ലായ്പ്പോഴും ദൈവാധീനത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉതകുന്നതാണ്. അതുപോലെ രണ്ടു സന്ധ്യകളിലുമുള്ള പ്രദക്ഷിണങ്ങളും അതാത് മൂർത്തികൾക്കുള്ള പുഷ്പങ്ങളും ഇലകളും ശേഖരിച്ച് സമർപ്പണം ചെയ്യുന്നതും അത്യന്തം ഗുണകരമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.